നമസ്കാരം. നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ സിദ്ദിഖിനെതിരെ നിർണായക തെളിവ് കയ്യിലാക്കി പോലീസ്. താൻ സിദ്ദിഖിന്റെ ലൈംഗികാതിക്രമണത്തിന് ഇരയായെന്ന് നടി ആരോപിക്കുന്ന ദിവസം സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന വിവരം അന്വേഷണ സംഘത്തിന് കിട്ടി. മസ്കറ്റ് ഹോട്ടലിൽ നിന്നാണ് പോലീസിന് ഈ നിർണായക തെളിവ് കിട്ടിയിരിക്കുന്നത്. ഹോട്ടൽ രജിസ്റ്ററിൽ സിദ്ദിഖിന്റെ പേരുള്ളതായി അന്വേഷണ സംഘം കണ്ടെത്തി. സന്ദർശക ഡയറിയിൽ നടിയുടെ പേരുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ രജിസ്റ്റർ അടക്കമുള്ള രേഖകൾ പരിശോധിച്ചാണ് ഈ രേഖകൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഹോട്ടലിലെ ജീവനക്കാരുടെ അടക്കം മൊഴികൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. സംഭവം നടന്നത് വർഷങ്ങൾക്ക് മുൻപാണെന്നതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള സാങ്കേതിക തെളിവുകൾ ശേഖരിക്കുക എന്നത് അപ്രായോഗികമാണ്. എങ്കിലും നടി ആരോപണത്തിൽ ഉന്നയിച്ച ദിവസം സിദ്ദിഖ് ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത് കേസിൽ നിർണായകമാകും. എട്ട് വർഷം മുൻപ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് നടിയുടെ ആരോപണം. പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളും മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തിരുന്നു. ആരോപണത്തിൽ നടിക്കെതിരെയും സിദ്ദിഖ് പരാതി നൽകിയിട്ടുണ്ട്. നടൻ സിദ്ദിഖിനെതിരെ ലൈംഗികാതിക്രമ ആരോപണം ഉന്നയിച്ച് നടി ഡി ജി പിക്ക് ഇമെയിൽ മുഖാന്തരമാണ് ആദ്യം പരാതി നൽകുന്നത്. പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് ഡി ജി പി തുടർന്ന് കൈമാറുകയായിരുന്നു. മൂന്ന് ദിവസം മുൻപാണ് നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദിഖിനെതിരെ നടി രംഗത്ത് വരുന്നത്. തുടർന്ന് സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. പരാതിക്കാരിയുടെ ആരോപണത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഇദ്ദേഹം സമൂഹ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. നിള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു വിളിച്ചപ്പോഴാണ് ഞാൻ പോകുന്നത്. ഇവിടെ പോകുന്നത് വരെ മോളെ എന്നായിരുന്നു വിളിച്ചത്. എന്നാൽ ഈ മോളെ വിളി ഇങ്ങനൊരു അപ്രോച്ച് ആയിരിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ഒരു സിനിമ നിലനിൽക്കുന്നില്ലെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഇക്കാര്യം പൊതുസമൂഹത്തിൽ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പീഡനം നേരിട്ടുവെന്ന് തുറന്നു പറഞ്ഞതിന് പിന്നാലെ സിനിമയിൽ നിന്നും എന്നെ മാറ്റി നിർത്തുകയായിരുന്നു. സിദ്ദിഖ് ഇപ്പോൾ പറയുന്നതെല്ലാം കള്ളമാണെന്നും താനടക്കമുള്ള എല്ലാ അതിജീവിതമാരോടും ചെയ്തിരിക്കുന്നത് ബലാത്സംഗമാണെന്നുമാണ് നടിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. തന്റെ സമ്മതമില്ലാതെ ഉപദ്രവിച്ചയാളാണ് സിദ്ദിഖ്. അയാൾ നമ്പർ വൺ ക്രിമിനലാണ്. സ്വയം കണ്ണാടി നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാനാവുമെന്നും പരാതിക്കാരി പറഞ്ഞിട്ടുണ്ട്. മസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖിന് നിന്ന് നടിയായ യുവതി യുവതി നേരിട്ടത് അതിക്രൂരമായ പീഡനമാണ്. ക്രൂര ബലാത്സംഗമാണ് നടന്നതെന്ന് യുവതി അന്വേഷണ സംഘത്തിന് മുൻപിൽ നൽകിയിട്ടുമുണ്ട്. നടൻ സിദ്ദിഖിനെതിരായ നടിയുടെ മൊഴിയിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉള്ളത്.
ക്രൂരമായ ബലാത്സംഗ വിവരങ്ങൾ മൊഴിയിലുണ്ട്. സിദ്ദിഖ് ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും കീഴ്പ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് ലൈംഗിക പീഡനം നടന്നത്. അന്നേ ദിവസത്തെ രേഖകൾ പോലീസ് പരിശോധിച്ചതിൽ ഹോട്ടലിൽ ഇരുവരും എത്തിയിരുന്നെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹോട്ടൽ മുറിയിൽ നടി എത്തിയതിൽ പിന്നെ സിദ്ദിഖ് വാതിലടച്ചു. നടിയെ ലൈംഗികമായി ആക്രമിക്കാനാണ് സിദ്ദിഖ് ആദ്യം ശ്രമിച്ചത്. നിരവധി തവണ ചുംബിക്കാൻ ശ്രമിച്ചു. പിന്നീട് ബെഡിൽ തള്ളിയിട്ട് വസ്ത്രങ്ങൾ ഓരോന്നായി വലിച്ചൂരി. അടിവസ്ത്രം മുട്ടിന് താഴേക്ക് ആദ്യം കൈകൊണ്ടും പിന്നീട് കാലുകൊണ്ടും ചവിട്ടി താഴ്ത്തിയ ശേഷമാണ് നടിയെ അതിക്രൂരമായി ബലാത്സംഗ ഇരയാക്കുന്നത്. മ്യൂസിയം പോലീസാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. വനിതകൾക്കായുള്ള തിരുവനന്തപുരത്തെ സഖി ഓഫീസ് ആസ്ഥാനത്ത് മൂന്ന് മണിക്കൂർ നേരമാണ് മൊഴിയെടുക്കുന്നത്. മ്യൂസിയം പോലീസ് ഏഴ് വർഷം കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് സിദ്ദിഖിനെതിരെ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, അഞ്ഞൂറ്റി ആറ് വകുപ്പുകളാണ് നടനെതിരെ ചുമത്തിയത്. നടൻ സിദ്ദിഖിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി വ്യാഴാഴ്ച രേഖപ്പെടുത്തുകയാണ്. വനിതാ മജിസ്ട്രേറ്റാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. നടിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി കേസ് ഫയൽ മ്യൂസിയം പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് എത്തിയപ്പോഴാണ് നടിയെ സിദ്ദിഖ് പരിചയപ്പെടുന്നത്. സിനിമാ ചർച്ചകൾക്കായി ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ലൈംഗികമായി തുടർന്ന് പീഡിപ്പിക്കുന്നത്.